അഡ്വക്കേറ്റ് അഭിലാഷ്, കേരള ഗവർണർ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഈ കഴിഞ്ഞ ജസ്റ്റിസ് പാർഡിവാലയുടെ ഉത്തരവിനെ വിമർശിക്കുകയാണ്. ഇത് ഈ സെപ്പറേഷൻ ഓഫ് പവർ സംബന്ധിച്ച തത്വങ്ങളുടെ ലംഘനമാണ്, അധികാര പരിധിയിലുള്ള കടന്നുകയറ്റമാണ് എന്നാണ് കേരള ഗവർണർ കാണുന്നത്. ഒരുപക്ഷെ മറ്റ് ഗവർണർമാർക്കും ആ അഭിപ്രായം ഉണ്ടാകും. അപ്പോൾ ആർട്ടിക്കിൾ 200-ന്റെ ആപ്ലിക്കേഷൻ സംബന്ധിച്ച് സുപ്രീം കോടതി വിധിച്ച കാര്യങ്ങൾ ഒരു കടന്നുള്ള സുപ്രീം കോടതിയുടെ ജൂറിസ്ഡിക്ഷന് പുറത്തുള്ള കടന്നുകയറ്റമായി മാറിയോ?
അങ്ങനെ നമുക്ക് കാണാൻ കഴിയില്ല ശ്രീ അഭിലാഷ്. ഇന്ത്യൻ ഭരണഘടനയുടെ 200-ാം വകുപ്പിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇപ്പൊ പേരറിവാളൻ കേസ് മുതൽ അല്ല എന്നുണ്ടെങ്കിൽ ഡെത്ത് സെന്റൻസ് കമ്മ്യൂട്ട് ചെയ്യുവാനുള്ള ഹർജിയിൽ സമയം എത്രത്തോളം എടുക്കാം എന്നതിനെ സംബന്ധിച്ചൊക്കെ തന്നെ സമയക്ലിപ്തത ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല വിധികളിലൂടെ വരുത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ വേണം 200-ാം വകുപ്പിന്റെ വ്യാഖ്യാനത്തെ കാണേണ്ടതായിട്ടുള്ളത്. ഒരു ഭരണഘടനാ വ്യവസ്ഥയിൽ അനന്തമായിട്ട് തീരുമാനമെടുക്കുന്നത് നീട്ടിക്കൊണ്ടു പോകുന്നത് ഹിതകരമല്ല എന്ന് കണ്ടതിനെ തുടർന്നിട്ടാണ് സുപ്രീം കോടതിയുടെ വിധി വന്നത്. പിന്നെ ഇതൊരു രണ്ടംഗ ബെഞ്ചായിരുന്നുവോ അഞ്ചംഗ ബെഞ്ചായിരുന്നുവോ തീരുമാനിക്കേണ്ടിയിരുന്നത് എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് ഇത് തീരുമാനിക്കുന്നതായിരുന്നു നിയമപരമായി കുറച്ചുകൂടെ ഉചിതം. കാരണം ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 200-ാം വകുപ്പിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതുപോലെ സമയപരിധികൾ നിശ്ചയിച്ച് വളരെ ശക്തമായിട്ടുള്ള ഒരു വിധി വരുന്നത്. അപ്പൊ കോൺസ്റ്റിറ്റ്യൂഷന്റെ വ്യാഖ്യാനത്തെ സംബന്ധിച്ച് പുതിയതായി ഒരു ഇന്റർപ്രിട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് ഭരണഘടനയുടെ 145(3) പ്രകാരം 5 ജഡ്ജിമാരിൽ കുറയാത്ത ഒരു ബെഞ്ചാണ് ഇത് പരിഗണിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഒരു ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുന്നത്
അഡ്വക്കേറ്റ് അഭിലാഷ്, ഇതൊരു ലാർജർ ലീഗൽ ക്വസ്റ്റ്യനായി മാറുമോ? ഇതൊരു തുടർ നിയമ പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ടോ? ഒന്ന് നമ്മൾ കാണേണ്ടത് ആർട്ടിക്കിൾ 200 വളരെ സ്പഷ്ടമായി ഗവർണർമാർക്ക് ബില്ലുകളിൽ ഏത് ആ മൂന്ന് തീരുമാനങ്ങളിൽ മൂന്ന് എടുക്കുന്നതാണെങ്കിലും അതിൽ ആസ് സൂൺ ആസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ആസ് സൂൺ ആസ് അല്ല നമ്മൾ ഈ സമീപകാലത്ത് കണ്ടിട്ടുള്ളത്. 5 വർഷം വരെ 2020 തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ല് നിയമമാകാതെ ബാക്കിയുണ്ട്, തീരുമാനമാകാതെ. കേരള നിയമസഭ പാസാക്കി അയച്ച ബില്ലുകളിൽ മുൻ ഗവർണർ അടയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ആസ് സൂൺ ആസ് എന്ന ആർട്ടിക്കിൾ 200 സ്പഷ്ടമായി പറയുന്ന കാര്യം ഗവർണർമാർ വർത്തമാനകാലത്ത്, അതിപ്പോൾ കേരള ഗവർണർ ആവട്ടെ, ബംഗാൾ ഗവർണർ ആകട്ടെ, ആന്ധ്ര ഗവർണർ ആകട്ടെ, പാലിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഒരു തരത്തിലുള്ളൊരു ജുഡീഷ്യൽ ഇന്റർവെൻഷൻ അനിവാര്യമായ ഘട്ടമായിരുന്നു. അപ്പോൾ ഇതൊരു വിശാല നിയമ പ്രശ്നത്തിലേക്ക് പോയാൽ ഈ സമയപരിധി എന്നുള്ള കാര്യം നിലനിൽക്കാനല്ലേ സാധ്യത?
ഈ അസൂണസ് എന്ന് പറയുന്നത് ഈ 200-ാം വകുപ്പിന്റെ പ്രൊവൈസോയിലാണ്, അത് മെയിൻ ആർട്ടിക്കിളിലല്ല പറയുന്നത്. അത് പറയുന്നത് ബില്ല് സഭയിലേക്ക് തിരിച്ചയക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ആ അസൂണസ് എന്നുള്ള മീനിങ്, അതിന്റെ മീനിങ് 200-ാം വകുപ്പിലേക്ക് വ്യാഖ്യാനിച്ച് കൽപ്പിച്ച് കണ്ടുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. അപ്പൊ അതിനകത്തൊരു വ്യാഖ്യാനത്തിന്റെ ഒരു വിഷയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെ പറയാൻ കഴിയും. പക്ഷേ ഈ കേരളത്തിന്റെ ബില്ല് പരിഗണിക്കുന്ന, ബില്ലിനെ സംബന്ധിച്ചിട്ടുള്ള കേസുകൾ പരിഗണിക്കുന്ന വേളയിൽ ഈ സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയുടെ ഈ പരിഗണിക്കുന്ന ബെഞ്ചിന് തീരുമാനിക്കാനൊക്കും. അല്ല, അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായെങ്കിൽ ഇതൊരു വിശാല ബെഞ്ചിനെ പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയ ശേഷം ഇത് ചീഫ് ജസ്റ്റിസിന്റെ പരിഗണനയ്ക്ക് വിടുവാൻ കഴിയും. അപ്പൊ അത്തരത്തിലൊരു ഡെവലപ്മെന്റിന്റെ സാധ്യത നമുക്ക് തള്ളിക്കളയുവാൻ കഴിയില്ല. പക്ഷേ പുനഃപരിശോധനാ ഹർജിയുമായിട്ട് കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ ഇതേ ബെഞ്ച് തന്നെയാണ് ഇത് തീരുമാനിക്കുന്നത് എന്നതുകൊണ്ട് 400-ൽ പരം പേജുകളുള്ള വിശാലമായിട്ടുള്ള ഒരു വിധി ആയതുകൊണ്ട് അവരതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അഭിപ്രായം കൈക്കൊള്ളാൻ സാധ്യതയില്ല. പക്ഷേ കേരളവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഒരു അഞ്ചംഗ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനിച്ച് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് പരിഗണിക്കണമെന്ന അഭിപ്രായത്തോടുകൂടി വിടുകയാണെങ്കിൽ ഇതൊരു വലിയ വിഷയമായിട്ട് വീണ്ടും ഇവോൾവ് ചെയ്ത് വരുവാനുള്ള സാധ്യത തള്ളിക്കളയാനൊക്കില്ല.
ശരി.